എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തിരണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വാർത്താ സമ്മേളനം ഇന്നുണ്ടായിരുന്നു. ഇതിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള അറിയിപ്പും ധനമന്ത്രി നൽകിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് കെ എൻ ബാലഗോപാൽ ഉന്നയിച്ചത്. കേന്ദ്രത്തിന്റെ ചില നയങ്ങൾ കാരണം സംസ്ഥാന സർക്കാരിന് സാമ്പത്തികമായി വീർപ്പുമുട്ടൽ ഉണ്ട് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കേരളത്തിന് അർഹമായിട്ടുള്ള വായ്പ എടുക്കൽ പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചു എന്നും കേന്ദ്രത്തിന്റെ നടപടി മൂലം ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ അവതാളത്തിലായിട്ടുണ്ട് എന്നും ഇതുമൂലം കുടിശ്ശികയായിട്ടുള്ള അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക ഈ മാസത്തോടു കൂടി കൊടുത്തു തീർക്കുകയാണ് എന്നും ധനമന്ത്രി പറഞ്ഞു. ബാക്കിയുള്ള രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നിയമസഭയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പ് തന്നെ കൊടുത്തു തീർക്കും എന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ഇരുപത്തിനാലിന് കൊടുക്കും എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ആദ്യ റിപ്പോർട്ടുകൾ വന്നത്, അതായത് കടമെടുപ്പ് ഇരുപതാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. അതിന് പിറ്റേ ദിവസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ വിതരണം ആരംഭിക്കും എന്നായിരുന്നു. അത്തരത്തിലുള്ള ഓൺലൈൻ റിപ്പോർട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇരുപത്തി ഒന്നാം തീയതി, അതായത് ഇന്നു മുതൽ, ഇന്ന് വൈകുന്നേരം മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് രണ്ട് ദിവസത്തെ താമസം കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ വന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ശനിയാഴ്ച തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പാണ് ഇപ്പോൾ ധനമന്ത്രി നൽകിയിട്ടുള്ളത്. ഉത്തരവിന് പുറമെ ഇന്ന് വാർത്താ സമ്മേളനത്തിലും ധനമന്ത്രി ആ ഒരു കാര്യം ആവർത്തിച്ചിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക, അതിൽ ഇനി ഒരു മാറ്റം ഉണ്ടാകില്ല. ഇതിനു വേണ്ടിയിട്ടുള്ള പെൻഷൻ ഉത്തരവിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ക്ഷേമ ബോർഡ് പെൻഷൻ അനുവദിക്കുന്നതിന് വേണ്ടി ഇരുന്നൂറ് കോടി രൂപയോളം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ നമ്മൾ നിങ്ങളെ കാണിച്ചിരുന്നു. എല്ലാവർക്കും മെയ് മാസത്തെ ഒരു ഗഡുവും ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക. മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക എങ്കിലും രണ്ട് തവണകളായിട്ട് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളായിട്ട് അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. അതിൽ Mustering പൂർത്തീകരിച്ചവർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. കേന്ദ്ര വിഹിതത്തിന് വേണ്ടിയിട്ടുള്ള തുകയും സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ഈ ഒരു തുക രണ്ടു മൂന്നാല് ദിവസത്തിന് ശേഷമാണ് ലഭിക്കുക. ഇത് ഡി ബി ടി സേവന നേരിട്ടല്ല വിതരണം ചെയ്യുന്നത്, അതുകൊണ്ടാണ് ആ ഒരു താമസം വരുന്നത്. എന്തായാലും ഇനിയൊരു മാറ്റം ഉണ്ടാകില്ല. ശനിയാഴ്ച തന്നെ എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. ശനിയാഴ്ച വിതരണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് കയ്യിൽ വിതരണം ചൊവ്വാഴ്ച മുതൽ പ്രതീക്ഷിച്ചാൽ മതി. തിങ്കളാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിക്കഴിഞ്ഞ് ചൊവ്വാഴ്ച മുതൽ നമുക്ക് കയ്യിൽ പെൻഷൻ വിതരണം പ്രതീക്ഷിച്ചാൽ മതി. ജൂൺ അഞ്ചിനകം പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്, ഉത്തരവിലുള്ളത്. പക്ഷേ ഈ മാസം തന്നെ എല്ലാവർക്കും പെൻഷൻ എത്തിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്വർണ്ണ പണയ വായ്പകൾ നൽകുന്നതിനുള്ള പുതിയ നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന കരട് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും സ്വർണ്ണ വായ്പകൾ നൽകുന്നതിന് ഏകീകൃത നിയമങ്ങളും ചട്ടങ്ങളും സ്ഥാപിക്കാനാണ് കരട് മാർഗനിർദ്ദേശങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം വായ്പാ മൂല്യ അനുപാതം പരിമിതപ്പെടുത്തി എന്നുള്ളതാണ്. എല്ലാ വായ്പാ ദാതാക്കളുടെയും, അതായത് വായ്പ നൽകുന്ന ബാങ്കുകളായാലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളായാലും വായ്പാ മൂല്യ അനുപാതം എഴുപത്തി അഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്താൻ കരാർ നിർദ്ദേശിക്കുന്നു. ഇതിനർത്ഥം നൂറ് രൂപയുടെ ഈടുള്ള സ്വർണ്ണാഭരണം നൽകിയാൽ വായ്പക്കാരന് പരമാവധി എഴുപത്തി അഞ്ച് രൂപയുടെ വായ്പ മാത്രമേ നൽകാൻ കഴിയൂ എന്നുള്ളതാണ്. രണ്ടാമത്തേത് ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധിയാണ്. സ്വർണ്ണ വായ്പകളിലെ ബുള്ളറ്റ് തിരിച്ചടവ് എന്നത് വായ്പാ കാലാവധി അവസാനിക്കുമ്പോൾ മുതലും പലിശയും ഒരുമിച്ച് ഒറ്റത്തവണയായി തിരിച്ചടക്കുന്ന രീതിയാണ്. ഉപഭോക്തൃ വായ്പക്കുള്ള ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മാസമായി പരിമിതപ്പെടുത്താൻ ആർ ബി ഐ കരട് നിയമം ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്നാമത്തേതാണ്. കടം വാങ്ങുന്നവർ ഉടമസ്ഥാവകാശ രേഖ ഹാജരാക്കണം. ഈടായി ഉപയോഗിക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖ കടം വാങ്ങുന്നവർ ഹാജരാക്കണം എന്ന് ആർ ബി ഐ കരട് നിർദ്ദേശിക്കുന്നു. ഈടായി നൽകുന്ന വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സംശയാസ്പദമാണ് എങ്കിൽ വായ്പ നൽകരുത് എന്നും ഇതിൽ പറയുന്നു. ഈടിന്റെ ഉടമസ്ഥാവകാശം പരിശോധിച്ചതിന്റെ രേഖകൾ സൂക്ഷിക്കണം. സ്വർണം വാങ്ങിയതിന്റെ രസീത് അല്ലെങ്കിൽ ഈടിന്റെ ഉടമസ്ഥാവകാശം എങ്ങനെ നിർണയിച്ചു എന്നത് വിശദീകരിക്കുന്ന ഒരു രേഖയോ സത്യവാങ്മൂലമോ കടം വാങ്ങുന്നവരിൽ നിന്നും വാങ്ങണം എന്നതാണ് ഇപ്പോഴത്തെ കരടിൽ പറയുന്നത്. അതുപോലെ നാലാമതായി കടം വാങ്ങുന്നവർക്ക് ബാങ്കുകളിൽ നിന്നും സ്വർണ്ണ പരിശുദ്ധി സർട്ടിഫിക്കറ്റ്. സ്വർണത്തിന്റെ പരിശുദ്ധി സംബന്ധിച്ച് വായ്പക്കാരനും വായ്പ നൽകുന്ന സ്ഥാപനവും വ്യക്തത ഉറപ്പാക്കാൻ വായ്പ നൽകുന്ന സ്ഥാപനം പരിശുദ്ധി സർട്ടിഫിക്കറ്റ് നൽകണം എന്നും കരടിൽ ഇപ്പോൾ പറയുന്നു. അഞ്ചാമത്തെ കരട് നിർദ്ദേശം അംഗീകൃത രൂപകളിൽ മാത്രം വായ്പ. വായ്പ എടുക്കാൻ കഴിയുന്ന സ്വർണത്തിന്റെ തരം ആർ ബി ഐ കരടിൽ നിർണയിച്ചിട്ടുണ്ട്. കരട് അനുസരിച്ച് ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവ മാത്രമേ സ്വർണ്ണ വായ്പക്കുള്ള ഈടായി സ്വീകരിക്കാവൂ. സ്വർണ്ണാഭരണങ്ങൾ ഒഴികെയുള്ള സ്വർണം കൊണ്ട് നിർമ്മിച്ചതോ ഉണ്ടാക്കിയതോ ആയ എന്തെങ്കിലും വസ്തുക്കളോ അലങ്കാരത്തിനോ അലങ്കാര വസ്തുക്കളോ പാത്രങ്ങളോ വായ്പയായി എടുക്കാൻ പാടില്ല. ഏഴാമത്തെ കാര്യം, വെള്ളി ഈടായി നൽകിയും വായ്പ എടുക്കാം. പുതിയ കരട് അനുസരിച്ച് അംഗീകൃത വെള്ളി വസ്തുക്കൾ ഈടായി നൽകിയും വായ്പ അനുവദിക്കാൻ നിർദ്ദേശിക്കുന്നു. കരട് അനുസരിച്ച് വെള്ളി ആഭരണങ്ങൾ, വെള്ളി ആഭരണ വസ്തുക്കൾ, വെള്ളി നാണയങ്ങൾ എന്നിവ ഈടായി നൽകി വായ്പ എടുക്കാം. ബാങ്കുകൾ വിൽക്കുന്ന കുറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പരിശുദ്ധിയുള്ള പ്രത്യേകമായി നിർമ്മിച്ച വെള്ളി നാണയങ്ങൾ മാത്രമേ ഇതിനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. വെള്ളിക്കട്ടികൾ, സിൽവർ ബാറുകൾ അല്ലെങ്കിൽ സിൽവർ ഇ ടി എഫുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ പോലെയുള്ള സാമ്പത്തിക ആസ്തികൾ എന്നിവ ഈടായി സ്വീകരിക്കില്ല.
എട്ടാമത്തെ നിർദ്ദേശം, കടം വാങ്ങുന്നതിന് ഈടായി നൽകുന്ന സ്വർണത്തിന്റെ മൂല്യം കണക്കാക്കുമ്പോൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ കരടിൽ നിർദ്ദേശിക്കുന്നു. കരട് അനുസരിച്ച് ഈടായി സ്വീകരിക്കുന്ന സ്വർണത്തിന്റെ മൂല്യം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില അടിസ്ഥാനമാക്കി കണക്കാക്കണം. ഈടായി സ്വീകരിക്കുന്ന വെള്ളിയുടെ മൂല്യമാണ് എങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പരിശുദ്ധിയുള്ള വെള്ളിയുടെ വിലയിൽ കണക്കാക്കുകയും വേണം. ഒൻപതാമതായി വായ്പ കരാറാണ്. ഈടായി സ്വീകരിക്കുന്ന സ്വർണത്തിന്റെ വിവരം, ഈടിന്റെ മൂല്യം, ലേല നടപടികളുടെ വിശദാംശങ്ങൾ, സ്വർണ്ണ ഈട് ലേലം ചെയ്യുന്നതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ, ലേലം നടത്തുന്നതിന് മുമ്പ് വായ്പ തിരിച്ചടക്കുന്നതിനോ തീർപ്പാക്കുന്നതിനോ കടം വാങ്ങിയ വ്യക്തിക്ക് അനുവദിക്കുന്ന അറിയിപ്പ് കാലാവധി, വായ്പ പൂർണ്ണമായി തിരിച്ചടച്ച ശേഷം ഈടായി നൽകിയ സ്വർണം തിരികെ നൽകുന്നതിനുള്ള സമയപരിധി, സ്വർണത്തിന്റെ ലേലത്തിൽ നിന്നും ലഭിക്കുന്ന അധിക തുകയുടെ റീഫണ്ട്, മറ്റ് ആവശ്യമായ വിശദാംശങ്ങൾ എന്നിവ ഉൾപ്പെടെ പൂർണ്ണ വിവരങ്ങളോടെയുള്ള കരാർ ഉണ്ടാക്കണം എന്ന് കരട് മാർഗനിർദ്ദേശങ്ങൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. പത്താമത്തെ നിർദ്ദേശം സ്വർണ്ണ ഈട് തിരികെ നൽകലാണ്. വായ്പ പൂർണ്ണമായി തിരിച്ചടച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കിയതിന് ശേഷം വായ്പ നൽകുന്ന സ്ഥാപനം സ്വർണ്ണ ഈട് കടം വാങ്ങുന്ന ആൾക്ക് തിരികെ നൽകേണ്ട സമയപരിധി കരട് മാർഗനിർദ്ദേശത്തിൽ നൽകിയിട്ടുണ്ട്. നിർദ്ദേശം അനുസരിച്ച് പൂർണ്ണമായ പേയ്മെന്റിന് ശേഷം ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ സ്വർണം കടം വാങ്ങുന്ന ആൾക്ക് തിരികെ നൽകണം. കാലതാമസം ഉണ്ടായാൽ ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ വീതം വായ്പ നൽകുന്ന സ്ഥാപനം പിഴയായി നൽകുകയും വേണം എന്നും നിർദ്ദേശിക്കുന്നു. അപ്പോൾ സ്വർണ്ണ വായ്പ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്നുള്ളത് ഉടമസ്ഥാവകാശം തെളിയിക്കണം. നമ്മൾ ഒരു സ്വർണ്ണാഭരണം കൊണ്ടുപോവുകയാണ് എങ്കിൽ അത് നമ്മുടേതാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമേ ഇനി പണയം സ്വീകരിക്കുകയുള്ളൂ. ഈ മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലായാൽ നടപ്പിലാകും. ആർ ബി ഐയുടെ നിർദ്ദേശമാണ്, അതൊരിക്കലും തള്ളിപ്പോകുന്ന ഒന്നല്ല, ഉടനെ അത് നടപ്പിലാകുക തന്നെ ചെയ്യും. സംസ്ഥാനത്ത് പരക്കെ ഒറ്റപ്പെട്ട മഴ തുടരുകയാണ്. സാധാരണ മൺസൂൺ രീതികളിൽ മാറ്റം ഉണ്ടാകാറുണ്ട് എങ്കിലും കാലാവർഷം ഇത്തവണ നേരത്തെ എത്തുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. മെയ് ഇരുപത്തിനാലോടെ മൺസൂൺ എത്തുമെന്നാണ് കരുതുന്നത്. ഇരുപത്തിനാലിന് ശേഷം കനത്ത മഴ ആരംഭിക്കും എന്നാണ് വിവിധ കാലാവസ്ഥാ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത്. ആൻഡമാൻ ദ്വീപുകളിൽ മെയ് പതിമൂന്നിന് മൺസൂൺ എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മുപ്പതിനാണ് മൺസൂൺ എത്തിയത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് മൺസൂൺ കേരളത്തിൽ നേരത്തെ എത്തുന്നത്. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടായി. പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി. ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയിലെത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.